സുന്ദരി ആ
ലോകത്തെ ഏറ്റവും സുന്ദരികളായ സ്ത്രീകൾ ഏത് നാട്ടിലാണെന്ന് ചോദിച്ചാൽ കേരളമെന്നായിരിക്കും ശരിയായ ഉത്തരം. മറ്റ് രാജ്യങ്ങളിലെയും സംസ്ഥാനങ്ങളിലെയും സ്ത്രീകളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ മലയാളി മങ്കമാരുടെ ശാലീന സൗന്ദര്യത്തിന്റെ സാരസ്വത രഹസ്യം എന്താണ്?
ആ സുന്ദരി ആ സുന്ദരി.
യാതൊരു സംശയവും വേണ്ട, മലയാളി പെണ്ണിന്റെ മുടിയഴക് തന്നെ.
എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. ധനുമാസം പൂക്കെയ്ത മലർ ചൂടി വരുമ്പോൾ ഞാൻ അങ്ങയെ കിനാവു കണ്ടു കൊതിച്ചിരിക്കും.
ഭാസ്കരൻ മാസ്റ്ററുടെ ഈ വരികളുടെ സൗന്ദര്യത്തിൽ നിന്ന് തന്നെ മലയാളി പെണ്ണിന്റെ മുടിയഴകിന്റെ പ്രസക്തി വ്യക്തമാകുന്നുണ്ട്. ഇടവപ്പാതിയും തുലാവർഷവും തിമിർത്ത് പെയ്യുന്ന കേരളക്കരയിൽ കുളിക്കാൻ പനിനീർ ചോലകളും കൂന്തൽ മിനുക്കാൻ ഞാറ്റുവേലകളും തന്ന് മലയാള നാടിനെയും മലയാളി പെണ്ണിനെയും സുന്ദരികളാക്കിയ ലാവണ്യ സങ്കല്പങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണല്ലോ നമ്മൾ. ഇവർക്ക് ശേഷം മലയാള ചലച്ചിത്രഗാന ശാഖയുടെ ഭൂമികയിലേക്ക് കടന്നു വന്ന എം ഡി രാജേന്ദ്രൻ എന്ന കവി ഒരു തലമുറയുടെ പ്രണയ ഭാവനകളെ ലഹരി പിടിപ്പിച്ചുകൊണ്ടായിരുന്നു മലയാളി പെണ്ണിന്റെ മുടിയഴകിനെ താലോലിച്ചത്.
തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തു വന്ന ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിലെ ഈ ഗാനം അക്കാലത്ത് കലാലയങ്ങളിലെ പ്രണയലേഖനങ്ങൾക്ക് പകർന്ന ചൂടും ചൂരും കലർന്ന അഭിനിവേശങ്ങൾ ഇത് കാണുന്ന ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകും.
സുന്ദരി ആ സുന്ദരി.
കാലത്തെഴുന്നേറ്റ് എണ്ണ തേച്ച് കുളിക്കുകയും തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയുടെ അറ്റത്ത് ഒരു തുളസി തളിരില ചൂടുകയും ചെയ്യുന്ന മലയാളി സ്ത്രീയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഒരു ശാലീന ഭാവം പകർന്നു നൽകാൻ ഈ ഗാനത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ചരിത്ര സത്യം. പ്രശസ്ത കവി പൊൻകുന്നം ദാമോദരന്റെയും കുഞ്ഞിക്കുട്ടിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തൃശ്ശൂരിലെ ചേർപ്പിലായിരുന്നു എം ഡി രാജേന്ദ്രന്റെ ജനനം. ആകാശവാണിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹത്തെ പ്രശസ്ത സാഹിത്യകാരനായ കാക്കനാടാണ് അദ്ദേഹം കഥയെഴുതിയ മോചനം എന്ന ചിത്രത്തിനു വേണ്ടി പാട്ടുകൾ എഴുതാൻ ക്ഷണിക്കുന്നത്. ചിത്രം സാമ്പത്തികമായി പരാജയപ്പെട്ടതിനാൽ സിനിമയിലെ ഗാനങ്ങളും വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ അതേ വർഷം മോഹന്റെ സംവിധാനത്തിൽ പുറത്തുവന്ന ശാലിനി എന്റെ കൂട്ടുകാരിയിലെ ഗാനങ്ങൾ കേരളക്കര അക്ഷരാർത്ഥത്തിൽ തന്നെ നെഞ്ചിലേറ്റുകയാണുണ്ടായത്.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
എന്ന കവിത തുളുമ്പുന്ന ഗാനത്തിന്റെ വരികൾ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നവർ ധാരാളം. വയലാറിനും പി ഭാസ്കരനും ശേഷം ദേവരാഗങ്ങളുടെ ശില്പിയായ ദേവരാജൻ മാസ്റ്റർ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന കവിയാണ് എം ഡി ആർ. കവിത തുളുമ്പുന്ന ഏതാനും ഗാനങ്ങളിലൂടെ മലയാളക്കരയെ കോരിത്തരിപ്പിച്ച എം ഡി രാജേന്ദ്രൻ എന്ന യുവകവിയെ സ്വത്ത് എന്ന ചിത്രത്തിനു വേണ്ടി മായ മാളവ ഗൗള രാഗം എന്ന രാഗമാലിക എഴുതുവാൻ നിർമ്മാതാവിനോട് ശുപാർശ ചെയ്തതും ദേവരാജൻ മാസ്റ്ററായിരുന്നു. ഗാനരചനാ രംഗത്ത് കുലപതിമാർ പലരും മദ്രാസിൽ തന്നെ ഉണ്ടായിരിക്കെയാണ് ആകാശവാണി തൃശൂർ നിലയത്തിൽ ജോലി ചെയ്തിരുന്ന എം ഡി ആറിനെ ദേവരാജൻ മാസ്റ്റർ ഈ പാട്ടെഴുതാൻ മദ്രാസിലേക്ക് വിളിച്ചു വരുത്തുന്നത്.
ജന്മ ജന്മാന്തര സുകൃതമടയാ നിമിഷമെങ്കിലും നീ തരൂ.
ഭാരതീയ സംഗീതത്തെ രാഗീലമാക്കിയ ഓരോ രാഗത്തിന്റെയും ഭാവഗിരിമ ചോർന്നു പോകാതെ എം ഡി രാജേന്ദ്രൻ എഴുതിയ മലയാളത്തിലെ ഏറ്റവും ദീർഘമേറിയ ഈ രാഗമാലികയിൽ ഹിന്ദുസ്ഥാനി കർണാടക സംഗീതത്തിലെ പതിനാല് രാഗങ്ങളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ യേശുദാസ് ഈ രാഗമാലിക മനോഹരമായി ആലപിച്ചു. അക്കാലത്ത് എസ് കെ നായരുടെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങിയിരുന്ന മലയാള നാട് വാരികയിൽ പ്രശസ്ത പത്രപ്രവർത്തകനായ കണിയാപുരം രാമചന്ദ്രൻ ഈ ഗാനത്തെക്കുറിച്ച് ഒരു വലിയ ലേഖനം തന്നെ എഴുതുകയുണ്ടായി. മതജാതി ഭേദങ്ങൾ പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് മാനവ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കോടി അടയാളമായി മാറിയ ഒരു ഗാനം എഴുതുവാനും അതിന് സംഗീതം നൽകുവാനും കഴിഞ്ഞത് തന്റെ ജീവിതത്തിന്റെ നിയോഗമായിട്ടാണ് ഈ കവി വിലയിരുത്തിയിരുന്നത്.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും
വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഗാനത്തിന് ഓരോ ദിവസവും ആസ്വാദകർ കൂടി കൂടി വരുന്നതിന്റെ രഹസ്യം നമ്മൾ നടന്നു തീർക്കേണ്ട അസുരകാലത്തിന്റെ വിഹ്വലതകൾ ആണെന്ന് തോന്നുന്നു.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
ഓസ്കാർ അവാർഡ് ജേതാവായ കീരവാണി മലയാളത്തിൽ സംഗീതം പകർന്ന് ഏറ്റവും ജനപ്രീതി നേടിയ ഗാനങ്ങൾ എഴുതുവാൻ ഭാഗ്യമുണ്ടായതും എം ഡി ആറിനാണ്. ഭരതന്റെ ദേവരാഗത്തിനു വേണ്ടി ഈ അപൂർവ പ്രതിഭകൾ ഒത്തുചേർന്നപ്പോഴായിരുന്നു
ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ?
എന്ന അപൂർവ സുന്ദര ഗാനം നമ്മുടെ ഹൃദയ സരസുകളിൽ രതിപരാഗങ്ങൾ തീർത്തത്. ഇവർ നെയ്തെടുത്ത മറ്റൊരു ഗാനം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും മലയാള ചലച്ചിത്ര വേദിയിൽ തരംഗം തീർത്തിരിക്കുകയാണ്.
യാ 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 യാദവാ എനിക്കറിയാം.
ഈ വർഷം തിയേറ്ററുകൾ ഇളക്കിമറിച്ച് ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം കരസ്ഥമാക്കിയ പ്രേമലു എന്ന ചിത്രത്തിലാണ് എം ഡി ആർ കീരവാണിയുടെ
യാ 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 യാദവാ എനിക്കറിയാം.
എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ഗാനം റീമിക്സ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കേരളവും കടന്ന് ഇന്ത്യ മുഴുവൻ ഈ ഗാനം കാളിദാസന്റെ മേഘ സന്ദേശം പോലെ ഒഴുകി പരക്കുകയാണ്.
അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ.
നീലാഞ്ജനം നിൻമിഴിയിതളിൽ കണ്ണ നീലോൽപലം പൂവൽ തിരുമേനിയിൽ.
പൗർണമി പൂത്തിങ്കളെ നീയൻ ഹൃദയസ്പന്ദനമല്ലേ.
ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം.
പൊട്ടിച്ചിരിക്കുന്ന നിമിഷങ്ങളെ, ചിത്രച്ചിറകുള്ള ശലഭങ്ങളെ.
കണ്ണീർ പൂവും കാക്കപ്പൂവും കണ്ണാരം പൊത്തി കളിച്ചിരും.
വിരിഞ്ഞു, നക്ഷത്രമിഴികളിൽ ജലം പൊടിഞ്ഞു.
ഈ ഗാനങ്ങളെല്ലാം എം ഡി ആറിന്റെ തൂലികയിൽ നിന്ന് ഉതിർന്നു വീണ് കാലത്തിന് മായ്ക്കാൻ കഴിയാതെ സംഗീത പ്രേമികളുടെ ചുണ്ടുകളിൽ ഇന്നും തത്തിക്കളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂലൈ അഞ്ചിന് പ്രശസ്ത കവി പൊൻകുന്നം ദാമോദരന്റെ മകനായി ജനിച്ച എം ഡി രാജേന്ദ്രന്റെ ജന്മദിനമാണിന്ന്. ഇതേ ദിവസമായിരുന്നത്രേ ആ കവിയുടെ ഒട്ടേറെ പ്രശസ്തമായ
പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തേ, ആഹാ ആ ആ ആ.
ഈ ഗാനവും പിറവി കൊള്ളുന്നത്. പച്ചപ്പനന്തത്ത പോലെ മലയാള സാഹിത്യരാമത്തിൽ പറന്നു വന്ന് പുന്നാര പൂമുത്തുകളായ ഒട്ടേറെ ഗാന കുസുമങ്ങൾ കൈരളിക്ക് കാഴ്ചവെച്ച ഞങ്ങളുടെ ലേഖകൻ സതീഷ് കുമാർ വിശാഖപട്ടണത്തിന്റെ പ്രിയ സുഹൃത്തു കൂടിയായ എം ഡി രാജേന്ദ്രന് ഒരായിരം ജന്മദിനാശംസകൾ നേരുകയാണ്.